ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് ജീവിച്ചിരുന്ന കാലത്ത്, ഇബ്രാഹിം സുലൈമാൻ സേഠ് സാഹിബ് ജീവിച്ചിരുന്ന കാലത്ത്, ബനാത്വാല സാഹിബ് ഉണ്ടായിരുന്ന കാലത്ത് ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങൾ അവർ പാർലമെന്റിൽ ഉയർത്തിയിരുന്നു. ഇന്ന് എന്തെങ്കിലും ഒരു കാര്യം മുസ്ലിം ലീഗിന്റെ എം പിമാർ മുസ്ലിം സമുദായത്തിന് വേണ്ടി രാജ്യത്തിന്റെ പാർലമെന്റിൽ പറഞ്ഞതായി നിങ്ങൾക്ക് കേട്ടുകേൾവിയുണ്ടോ? അവരുടെ എം പിമാർ ചെയ്ത പ്രസംഗത്തിന്റെ വീഡിയോ ക്ലിപ്പ് ഈ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ എന്താണ് അവർ പ്രചരിപ്പിക്കാത്തത്? അവരൊന്നും പറയുന്നില്ല. ഭയമാണ്, പേടിയാണ്. അവരുടെയൊക്കെ തന്നെ പണപ്പെട്ടിയുടെ മേൽ കൈവച്ചു നിൽക്കുകയാണ് ഇ ഡി. മിണ്ടിയാൽ ഇ ഡിയെ പറഞ്ഞയക്കും, നിങ്ങളുടെ സ്വത്ത് മുഴുവൻ കണ്ടുകെട്ടും. കാരണം അവരുടെ സ്വത്തിൽ വലിയ ശതമാനം കള്ളപ്പണമാണ്. കോടിക്കണക്കിന് രൂപ നികുതി കൊടുക്കേണ്ടി വരും. അത് ഭയന്ന് ആരും ഒന്നും മിണ്ടുന്നില്ല. പരസ്യമായിട്ടല്ലേ ഇന്ത്യയുടെ രാജ്യസഭയിൽ വെച്ച് ഒരു കേന്ദ്രമന്ത്രി അവർ പ്രസംഗിക്കുമ്പോൾ ശബ്ദമുണ്ടാക്കിയ പ്രതിപക്ഷത്തെ എം പിയോട് പറഞ്ഞത്, മര്യാദക്കിരുന്നോ അല്ലെങ്കിൽ ഇ ഡി വീട്ടിലെത്തും എന്ന്. എല്ലാവരും ഭയപ്പാടിലാണ്. നമുക്കറിയാം, ഈ രാജ്യത്ത് ഇടതുപക്ഷത്തിൻ്റെതല്ലാത്ത മറ്റു എം പിമാരിൽ വലിയൊരു ശതമാനവും വലിയ സമ്പന്നന്മാരാണ്. ആ സമ്പന്നരായിട്ടുള്ള എം പിമാർ, ആ എം പിമാരുടെ ഒക്കെ തന്നെ സമ്പാദ്യത്തിനുമേൽ കൈവച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ വല്ലാതെ വിളയാട്ടം നടത്തിയാൽ, നിങ്ങൾ വല്ലാതെ കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചാൽ നിങ്ങളുടെ വീട്ടിൽ ഇ ഡി എത്തും, നിങ്ങളുടെ സമ്പത്തിന്റെ പ്രഭവ കേന്ദ്രങ്ങൾ അന്വേഷിക്കും, അനധികൃത സ്വത്തുണ്ടെങ്കിൽ കണ്ടുകെട്ടും. മുസ്ലിം ലീഗിന്റെ എത്ര നേതാക്കന്മാരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി? എത്ര നേതാക്കന്മാരുടെ? അത് ഭയന്നുകൊണ്ട് ലീഗ് ഒരക്ഷരം ഉരിയാടുന്നില്ല. ഈ ദുരവസ്ഥ തുടരാൻ അനുവദിക്കാൻ പാടില്ല. ഈ രാജ്യത്തെ എല്ലാം വെട്ടിത്തുറന്ന് പറയാൻ ചിലർ വേണം. ആ ചിലരുടെ കൂട്ടത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നവരാണ് ഈ രാജ്യത്തുള്ള ഇടതുപക്ഷവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് മത്സ്യത്തൊഴിലാളികളുടെ ന്യായമായിട്ടുള്ള അവകാശങ്ങൾ, കേന്ദ്ര സർക്കാർ നിഷേധിക്കുന്ന അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി സഖാവ് ചിത്തരഞ്ജന്റെ നേതൃത്വത്തിൽ നടത്തുന്ന മത്സ്യത്തൊഴിലാളികളുടെ ഈ ജാഥയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.